കുന്നംകുളത്ത് വയോധികയുടെ ലോട്ടറി മോഷണം പോയതായി പരാതി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുന്നംകുളം നഗരസഭാ ഓഫീസിന് സമീപമാണ് ലോട്ടറി കച്ചവടം നടത്തുന്നത്. ഇവരുടെ 60 ലോട്ടറി ടിക്കറ്റുകളാണ് അജ്ഞാതൻ കവർന്നത്.
തൃശൂർ കുന്നംകുളത്ത് അസുഖബാധിതയായ വയോധികയുടെ ലോട്ടറികൾ കവർന്നു. നഗരസഭയ്ക്ക് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന വയോധികയുടെ ലോട്ടറി ടിക്കറ്റുകളാണ് സാമൂഹ്യവിരുദ്ധൻ കവർന്നത്. കാണിപ്പയ്യൂർ സ്വദേശിനി 60 വയസ്സുള്ള ശാന്തകുമാരിയുടെ ലോട്ടറി ടിക്കറ്റുകളാണ് നഷ്ടമായത്. ഇന്ന് രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. സമീപത്തെ സുഭിക്ഷ ക്യാന്റീനിൽ നിന്ന് ചായ കുടിച്ചതിനു ശേഷം ലോട്ടറി വിൽപ്പനയ്ക്കായി സ്ഥിരമായി ഇരിക്കുന്ന നഗരസഭയ്ക്ക് സമീപത്തെ വൺവേയിൽ ഇരിക്കുന്ന സമയത്താണ് അജ്ഞാതൻ ബൈക്കിലെത്തിയത്. കയ്യിലുണ്ടായിരുന്ന 51 ലോട്ടറി ടിക്കറ്റുകളാണ് ഇവർ നൽകിയത്. ശാന്തകുമാരി നൽകിയ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുകയും പഴയ ടിക്കറ്റുകൾ പകരം വയ്ക്കുകയും ചെയ്തു. ശാന്തകുമാരിയുടെ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഞാൻ നിർബന്ധിച്ചപ്പോ കൊടുത്തത്, അതുവരെ കൊടുത്തില്ല. ഏത് നമ്പർ വേണ്ടെന്ന് ചോദിച്ചിട്ട് ഒന്നെടുത്ത് കൊടുത്തു. എനിക്ക് അതൊക്കെ കാണണമെന്ന് പറഞ്ഞു. അവ കണ്ടു. ഇത് 100 ഉറുപ്പിന്റെ 20 ഉറുപ്പിന്റെ ഒരു ഇട്ടോളാൻ പറഞ്ഞിട്ട് 50 ടിക്കറ്റ് അയാളാ കൊണ്ടുപോയി.
MEDIA TIME, Thrissur.